നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ വരവോടെ ഇന്ത്യൻ ക്രിക്കറ്റിലേക്കുള്ള യുവതാരങ്ങളുടെ ഒഴുക്ക് കൂടിയിട്ടുണ്ട്. ഒരേ സമയം മൂന്നോ നാലോ ടീമിനെ ഇറക്കാൻ സാധിക്കുന്ന തരത്തിൽ ഇന്ത്യൻ ടീമിലേക്ക് യുവതാരങ്ങൾ എത്തുന്നുണ്ട്. IPLന്റെ വരവ് പലതരത്തിൽ ഇന്ത്യൻ ക്രിക്കറ്റിന് ഗുണം ചെയ്യുന്നുണ്ട്. എന്നാൽ മറ്റൊരു തലത്തിൽ പറയുകയാണെങ്കിൽ IPL Indian താരങ്ങൾക്കിടയിലെ ഐക്യത്തെ ബാധിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കേണ്ടി വരും. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ഒരുമിച്ച് കളിച്ചിട്ടുള്ള പല താരങ്ങളും IPLനിടെ പലവട്ടം ഏറ്റുമുട്ടിയിട്ടുണ്ട്. വിരാട് കോഹ്ലിയും ഗൗതം ഗംഭീറും ഏറ്റുമുട്ടിയതടക്കം ഒരേ ടീമിലെ പല താരങ്ങളും നേർക്കുനേർ വാക്പോരിൽ ഏർപ്പെട്ടത് IPL ചരിത്രം പറയുന്നുണ്ട്. IPL Rajasthan റോയൽസിന്റെ നായകനും മലയാളിയുമായ സഞ്ജു സാംസണും മുൻ gujarattitans നായകനും നിലവിലെ മുംബൈ ഇന്ത്യൻസ് നായകനുമായ ഹാർദിക് പാണ്ഡ്യയും തമ്മിൽ ഇത്തരത്തിലൊരു ഏറ്റുമുട്ടൽ ഉണ്ടായിരുന്നു. അന്ന് ക്രിക്കറ്റ് ലോകം ഇതെല്ലാം കണ്ട ഞെട്ടിയതുമാണ്. 2023 IPLനിടെയാണ് ഈ ഒരു സംഭവം നടന്നത്. sanjusamson ബാറ്റ് ചെയ്ത് ഫോമിലേക്ക് എത്തുമെന്ന് തോന്നിക്കവേ ഗുജറാത്ത് നായകനായ hardikpandya സഞ്ജുവിനെ സ്ലെഡ്ജ് ചെയ്യുകയായിരുന്നു. എന്നാൽ ഹർദിക്കിന്റെ സ്ലെഡ്ജിങ്ങിനോട് സഞ്ജു ഒന്നും പ്രതികരിച്ചില്ല. ചെറിയൊരു ചിരി കൊണ്ട് മാത്രം സഞ്ജു ആ പ്രശ്നം അവിടെ ഒതുക്കുകയായിരുന്നു. വാക്പോരിലേക്ക് ഈ സ്ലെഡ്ജിങ് നീങ്ങാതെ പക്വതയോടെ സഞ്ജു ഈ പ്രശ്നത്തെ കൈകാര്യം ചെയ്തത് വലിയ കയ്യടിയും അർഹിച്ചിരുന്നു അന്ന് തന്നെ. എന്നാൽ പിന്നീട് പന്തെറിയാനെത്തിയ റാഷിദ് ഖാനോടാണ് സഞ്ജു ഈ ഒരു കലിപ്പ് തീർത്തത്. തുടർച്ചയായി 3 പന്തുകളാണ് സഞ്ജു സിക്സർ പായിച്ചത്. ഒരു കാര്യം ഓർക്കേണ്ടത്, അന്ന് റാഷിദ് ഖാൻ കത്തി നിൽക്കുന്ന സമയം കൂടിയായിരുന്നു. നമ്പർ 1 ഓൾറൗണ്ടർ എന്ന നിലയിലും റാഷിദ് ഖാൻ പേരെടുത്തിരുന്നു. അടികൊണ്ടത് റാഷിദിനാണെങ്കിലും ഓരോ അടിയും ഏറ്റത് ഹർദിക്കിന് തന്നെയായിരുന്നു എന്നാണ് വ്യക്തമായിരുന്നത്. മാസായി തന്നെ സഞ്ജു തന്റെ കണക്കുകൾ അങ്ങനെ വീട്ടി. ഹാർദിക് പാണ്ഡ്യയുടെ വായടപ്പിക്കുന്ന പ്രകടനമാണ് സഞ്ജു ബാറ്റ് കൊണ്ട് നടത്തിയിരുന്നത്. അന്ന് മുതൽ സഞ്ജുവിനെ ഹാർദിക് ശത്രുപക്ഷത്താണ് നിർത്തിയിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഹാർദിക് ഇന്ത്യയുടെ നായകനായാൽ സഞ്ജുവിനെ തഴയുമായിരുന്നുവെന്ന ഉറപ്പാണ്. എന്നാൽ ഗൗതം ഗംഭീർ ഇന്ത്യയുടെ മുഖ്യ പരിശീലകനായപ്പോൾ ഹാർദിക്കിനെ മാറ്റി സൂര്യകുമാർ യാദവിനെ ഇന്ത്യയുടെ T20 നായകനാക്കുകയായിരുന്നു. ഇതോടെ സഞ്ജുവിന് കൂടുതൽ അവസരം ലഭിക്കുകയും ചെയ്തു. sanjusamson ഇന്ത്യൻ ടീമിലെ സ്ഥിര സാന്നിധ്യമല്ല എങ്കിലും IPLൽ സൂപ്പർ ഹീറോ തന്നെയാണ്. rajasthanroyals നായകനെന്ന നിലയിൽ സഞ്ജുവിന് തൻ്റേതായ സ്ഥാനം IPLലുണ്ട്. അതേസമയം hardikpandya പ്രകടനം കൊണ്ട് സൂപ്പർ താരമാണെങ്കിലും ആരാധക മനസ്സിൽ വലിയ സ്ഥാനമില്ല. അഹങ്കാരിയായ താരമാണ് ഹാർദിക് എന്നാണ് പൊതുവെയുള്ളൊരു വിമർശനം. സീനിയർ താരങ്ങളെപ്പോലും ബഹുമാനിക്കാത്ത താരമാണ് ഹാർദിക്. ഗുജറാത്ത് നായകനായിരിക്കെ hardikpandya സഹതാരമായിരുന്ന മുഹമ്മദ് ഷമിയോട് കയർത്തത് വലിയ വിവാദമായിരുന്നു. തന്നെ അപമാനിച്ചതിനെ കുറിച്ച് പിന്നീട് ഷമി തന്നെ തുറന്നു പറയുകയും ചെയ്തിട്ടുള്ളതാണ്. മുംബൈ ഇന്ത്യൻസിന്റെ നായകസ്ഥാനത്തേക്ക് hardikpandya എത്തിയത് രോഹിത് ശർമ്മയെ മാറ്റിയാണ്. ഇതും ഹാർദിക്കിനെതിരെ വലിയ വിമർശനത്തിന് കാരണമായിട്ടുണ്ട്. ഹാർദിക് പാണ്ഡ്യക്കെതിരെ മുംബൈ ആരാധകർ കൂവുന്നതിനും നായ എന്ന് വിളിച്ച് അധിക്ഷേപിച്ചതിനും അവസാന സീസൺ പോലും സാക്ഷിയായി.
പലതവണ ഇന്ത്യയുടെ മാച്ച് വിന്നറായിട്ടുള്ള താരമാണ് hardikpandya. കൂടാതെ ആധുനിക ക്രിക്കറ്റിലെ മികച്ച ഓൾറൗണ്ടർമാരിൽ ഒരാൾ കൂടിയാണ് പാണ്ഡ്യ. എന്നാൽ അദ്ദേഹത്തിന്റെ മോശം പെരുമാറ്റം കൊണ്ടാണ് പലപ്പോഴും അർഹിച്ച അംഗീകാരം ലഭിക്കാതെ പോയത്. ഇന്ത്യയുടെ നായകസ്ഥാനത്തേക്ക് തിരിച്ചെത്തലും ഹർദിക്കിനെ സംബന്ധിച്ച പ്രയാസകരമായൊരു കാര്യമാകും. ആരാധക മനസ്സിൽ സഞ്ജു സാംസണിനുള്ള സ്ഥാനം ഹർദിക്കിനില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.